അല്ലേ. ഇന്നമാ യസ്തജീബു നിശ്ചയം ഉത്തരം ചെയ്യുന്ന ആളുകളെ ദുആ അങ്ങയുടെ ക്ഷണത്തിന് ഇലൽ ഈമാനി വിശ്വാസത്തിലേക്കുള്ള വിശ്വസിക്കൂ വിശ്വസിക്കൂ എന്നുള്ള അങ്ങയുടെ ആ ശമനത്തിന് ഉത്തരം ചെയ്യുന്ന ആര് മാത്രമേ ഉള്ളൂ? അല്ലദീന യസ്മഊന അല്ലദീന ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ എന്താണ് ഉത്തരം നൽകുകയുള്ളൂ. യസ്മഊന അവർ കേൾക്കും, സമാ തഫഹുമിൻ മനസ്സിലാവലിന്റെ കേൾക്കൽ, വാത്തിബാരിയും പരിഗണനയുടെ കേൾക്കൽ, ആ കേൾക്കൽ കേൾക്കുന്ന ആളുകൾ മാത്രമേ ഉത്തരം ചെയ്യുകയുള്ളൂ. വൽ മൂത്ത മരിച്ച ആളുകൾ, മരിച്ചതെന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശം അയിൽ കുഫാർ കാഫര്യങ്ങളാണ്. എന്താണ് അങ്ങനെ ശബ്ബഹും അള്ളാഹു ഈ കാഫര്യങ്ങളെ സദൃശ്യപ്പെടുത്തി ബിഹിം മരിച്ച ആളുകളോട് എന്തിന്റെ വിഷയത്തിലാണ് സദൃശ്യപ്പെടുത്തിയത്? ഫി അദമിസമായി യഥാർത്ഥ കേൾക്കേണ്ട വിധത്തിലുള്ള കേൾവിയുടെ വിഷയത്തിൽ, അതായത് പരിഗണനീയമായ കേട്ടിട്ട് അനുസരിക്കുന്ന ആ ഒരു കേൾവി ഉണ്ടല്ലോ, ആ കേൾവി ആർക്കില്ല? മരിച്ചവരും കേൾക്കൂല, മരിച്ചവർക്കല്ലേ തന്നെ കേൾക്കുകയല്ല, മരിച്ചവർക്കൊരു കേൾവിയില്ല.
3 വർഷം മുമ്പ്
പക്ഷേ
ഇപ്പോൾ 10,000 20,000.
മരിച്ചവര് ഒരു തരത്തിലുള്ള കേൾവിയില്ല, ഇവർക്ക് കേൾവി ഉണ്ടെങ്കിലും ഈ പരിഗണനയുടെ കേൾവിയില്ലല്ലോ.
മണ്ണെണ്ണ, പെട്രോൾ.
അങ്ങനെ സദൃശ്യപ്പെടുത്തിയതാണ്. അപ്പൊ മരിച്ച ആളുകൾ യബഅസുഹും അതായത് കാഫര്യങ്ങളായ ആളുകൾ യബഅസുഹും അല്ലാഹു അള്ളാഹു അവരെ പുനർജീവിപ്പിക്കും ഫിൽ ആഖിറത്തി ആഖിറത്തിൽ, സുമ്മ ഇലൈഹി പിന്നെ അള്ളാഹുലേക്ക് മാത്രമാണ് യുർജഊന അവരെ മടക്കപ്പെടുക, യുറദ്ദൂന അവരെ മടക്കപ്പെടുക, ഫയുജാസിഹിം അങ്ങനെ അള്ളാഹു അവർക്ക് നൽകും പ്രതിഫലം ബി അമാലി അവരുടെ പ്രവർത്തനങ്ങൾക്കനുസൃതമായിട്ട്. വഖാലു അവർ പറഞ്ഞു, ഐ കുഫാർ മക്ക മക്കയിലെ കാഫര്യങ്ങൾ പറഞ്ഞു, ലൗലാ എന്ന് വെച്ചാൽ ഹല്ലാ നുസില അലൈഹി ആയത്തും മിർ റബ്ബി, ഹല്ലാ നുസില അലൈഹി മുഹമ്മദിന്റെ മേലെ ഇറക്കപ്പെട്ടുകൂടെ ആയത്തിന് ഏതെങ്കിലും ഒരു ദൃഷ്ടാന്തം മിർ റബ്ബി മുഹമ്മദിന്റെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള, ഇതുപോലെ കന്നാക്കത്തി ഒട്ടകം പോലെ, വൽ അസ വടി പോലെ, വൽ മായിദ ഭക്ഷണ തളിക പോലെ. നാക്കത്ത് ബഹുമാനപ്പെട്ട സാലിഹ് നബിക്ക് ഒട്ടകത്തെ മോജിസത്തായിട്ട് കിട്ടിയില്ലേ, അസ ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാമിന് വടി മോജിസത്തായിട്ട് കിട്ടിയില്ലേ, മായിദ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി സ്വലാമിന് ഭക്ഷണത്തളിക ആകാശത്ത് നിന്ന് ഇറക്കി കൊടുത്തില്ലേ മോജിസത്തായിട്ട്, അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഇറക്കിക്കൂടെ എന്ന് അവരിങ്ങനെ പറഞ്ഞു. അപ്പൊ അള്ള പറയാണ്, കുൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്ക്, അല്ലഹും അവരോട്, ഇന്നല്ലാഹ അള്ള ഉണ്ടല്ലോ, ഖാദിറുൻ അള്ള കഴിവുള്ളവൻ തന്നെയാണ്, അലാ യുനസില ഇറക്കലിന്റെ മേൽ, തഷ്ദീദ് കൊണ്ടും തഖ്ഫീഫ് തഖ്ഫീഫ് കൊണ്ട്, ഐ യൻസില എന്നുണ്ട്, ഐ യുനസ്സില എന്നുണ്ട്, ഐ യുൻസില എന്നും ഖിറാഅത്തുണ്ട്. ആയത്തെ ഏതെങ്കിലുമൊക്കെ ആയത്തിനെ ഇറക്കാൻ, ഏതായത്തിനെ അള്ളക്ക് ഇറക്കാൻ കഴിയും, മിമ്മ അക്തറഹു അവരാവശ്യപ്പെട്ടെന്നുള്ള, വലാകിന്ന അക്സറഹും പക്ഷെ അവരുടെ അധികം ആളുകളിൽ ആയാലും അവർ മനസ്സിലാക്കുന്നില്ല എന്ത്, അന്ന നുസൂലഹ ബലാഉൻ ഈ ആയത്തുകളെ ഇറക്കാന്നുള്ള സംഗതി ബലാഉൻ ഒരു തരത്തിന് ഒരു കണക്കിന് പരീക്ഷണമാണ്, ഒരു വിപത്ത് തന്നെയാണ്, അല്ലെങ്കിൽ അവർക്ക് മേലുള്ള എന്താണ്
എത്ര
ഉജൂബ എന്തിനുള്ള ഉജൂബ് ഹലാക്കിഹി അല്ല അതുമാണ്. പിന്നെ വുജൂബ് ഹലാക്കി, അവരുടെ ഹലാക്ക് നിർബന്ധമാവുന്നതുമാണ്. ഇൻ ജഹദു, അവർ ആ ആയത്തിനെ നിഷേധിച്ചാൽ. ഒരു കണക്കിന് ഇങ്ങനത്തെ ആയത്തുകളൊക്കെ ഇറക്കുക എന്നുള്ളതെന്താണ് അവരെ സംബന്ധിച്ചൊരു പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിൽ ഇറക്കപ്പെട്ട ഈ ആയത്തുകളെ ഇവർ നിഷേധിച്ചു എന്ന് വെച്ചോ ദൗർഭാഗ്യവശാൽ, അങ്ങനെയെങ്കിൽ അവർക്ക് ഹലാക്ക് നിർബന്ധമാവുന്നതുമാണ്. കാരണം മൂസ നബിയുടെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഈസാ നബിയുടെ തളിക ഇറക്കിയപ്പോൾ നിഷേധിച്ച ആളുകളെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് എന്താണ് ലൗ അദിബനഹു അദാബൻ ശദീദൻ ലാ ഉഅദിബു അഹദൻ മിനൽ ആലമീൻ, ഒരാളെ ശിക്ഷിക്കാത്ത തരത്തിലുള്ള ശിക്ഷ നാം അവർക്ക് നൽകുന്നൊക്കെ ഇത് മായിദ സൂറത്തിന് മുമ്പ് കഴിഞ്ഞല്ലോ. അത്തരത്തിലുള്ള ഇതൊക്കെ വരും. അപ്പം സംഗതി ഇത്തരം ആയത്തുകളൊക്കെ ഇറക്കാതിരിക്കുന്നതാണ് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനോടുള്ള അള്ളാഹുവിൻ്റെ അലിവ് കാരണത്താലാണ്. ഒമാമിൻ മിൻ സായിദിയാണ്. അപ്പം ഒമാമിൻ ദാബത്തിൻ, ഒരു ജീവിയുമില്ല, തംശി നടക്കുന്ന, ഫിൽ അർളി ഭൂമിയിലൂടെ, വലാ തായിന് ഒരു പക്ഷിയുമില്ല, യതീറു ഫിൽ ഹവായി അന്തരീക്ഷത്തിലൂടെ പറക്കുന്ന, ബിജനാഹി രണ്ട് തൻ്റെ ഇരു ചിറകുകളും ഉപയോഗിച്ച്, ഇല്ലാ ഉമമുൻ സമുദായങ്ങളായിട്ടല്ലാതെ, അംസാലക്കും നിങ്ങളെപ്പോലെയുള്ള ഏത് വിഷയത്തിൽ, ഫി തദ്ബീരി ഖൽഖിഹ അതിൻ്റെ ഹൽക്കിനെ സൃഷ്ടിപ്പിനെ ചിന്തിക്കുന്ന വിഷയത്തിൽ, വ റിസ്ഖിഹ അതിൻ്റെ റിസ്കിനെ ചിന്തിക്കുന്ന വിഷയത്തിൽ, ഭക്ഷണ കാര്യങ്ങളൊക്കെ, വഹ്വാലിലെ അതിൻ്റെ അവസ്ഥകളെ പറ്റി ചിന്തിക്കുന്ന വിഷയത്തിൽ. അപ്പം നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് റിസ്ക്കും ഹൽക്കും അഹ്വാലൊക്കെ ചിന്തിക്കപ്പെടേണ്ട വിഭാഗങ്ങൾ തന്നെയാണ് ഭൂലോകത്തുള്ള ജീവികളും എല്ലാത്തിലും അള്ളാഹുവിൻ്റെ ഈ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. മാ ഫറത്തിനെന്ന് വെച്ചാൽ തറക്കിന നാം ഒഴിവാക്കിയിട്ടില്ല, വീഴ്ച വരുത്തിയിട്ടില്ല, തറക്കിന നാം ഒഴിവാക്കിയിട്ടില്ല, ഫിൽ കിതാബ് കിതാബിൽ, അതായത് അൽ ലൗഹിൽ മഹ്ഫൂദ് അവിടെ എഴുതപ്പെട്ട സൂക്ഷിക്കപ്പെട്ട ആ ലൗഹുണ്ടല്ലോ, ആ വാനലോകത്ത് സൂക്ഷിക്കപ്പെട്ട ആ അതിൽ, മിൻ സായിദ, ഇവിടെ മിൻ സായിദയാണ്, ശരി ഒന്നിനെ നമ്മൾ വിട്ടുപോയിട്ടില്ല എന്ന്, ഫലം നക്തുബ് എന്നിട്ട് നമ്മൾ അതിനെ എഴുതായിരുന്നു അങ്ങ് എഴുതിയിട്ടില്ല, ഫലം നക്തുബ് നമ്മളതിനെ എഴുതിയിട്ടില്ല, അങ്ങനെയുള്ളൊരു സംഗതി ഇല്ല എന്ന്, ഒന്നിന് വീഴ്ച വരുത്തിയിട്ടില്ല. സുമ്മ ഇലാ റബ്ബിഹിം പിന്നെ അവരുടെ റബ്ബിൻ്റെ അടുക്കലേക്ക് തന്നെ മാത്രം യുഹ്ശറൂൻ അവരൊരുമിച്ച് കൂട്ടപ്പെടും. അങ്ങനെ ഫയഖ്ലി ബൈനഹും റബ്ബ് അവർക്കിടയിൽ വിധിക്കും. വയുഖ്തസ്സു കിസാസ് എടുക്കപ്പെടും, അല്ലെങ്കിൽ വയഖ്തസ്സു അള്ളാഹു കിസാസ് എടുക്കും, ലിൽ ജമ്മാഇ ജമ്മാഇന് വേണ്ടി, ജമ്മാ എന്ന് വെച്ചാൽ കൊമ്പില്ലാത്തതിന് വേണ്ടി, മിനൽ കർണായി കൊമ്പുള്ളതിൽ നിന്നും. അപ്പൊ കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്ത ഒരാടിന് ദുനിയാവിൽ വെച്ച് കുത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ആ കൊമ്പ് ആഖിറത്തിൽ വെച്ച് കൊമ്പില്ലാത്ത ആടിന് കൊടുത്തിട്ട് തിരിച്ചു കുത്തിപ്പിക്കും. അങ്ങനെ കിസാസ് എടുക്കപ്പെടും. സുമ്മ യഖൂലു പിന്നെ പറയും ലഹും, ആ കിസാസൊക്കെ കഴിഞ്ഞിട്ട് അവരോടായിട്ട് ഈ ജീവികളോട് ഒക്കെ ആയിട്ട് അള്ള പറയും കുനു തുറാബ നിങ്ങളൊക്കെ മണ്ണായി പോകൂ എന്ന് പറയും. ഫി തദ്ബീരി ഖൽഖിയ എന്ന് പറഞ്ഞാൽ തദ്ബീർ തദബ്ബുറാണ് ചിന്തിക്കൽ. തദ്ബീർ എന്ന് വെച്ചാൽ അതിനെ നടപ്പാക്കൽ, തദ്ബീർ അതിനെ നിയന്ത്രിക്കൽ എന്നൊക്കെ പറയാം. തദ്ബീർ നിയന്ത്രിക്കുന്ന അതിൻ്റെ സൃഷ്ടിപ്പ് മറ്റു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക, അതാണ് തദ്ബീർ.
അപ്പോൾ ഇങ്ങനെ പലയിടം കാണാൻ കഴിയും, രണ്ട് സഖലൈൻ, അതായത് മനുഷ്യ ഭൂതവർഗങ്ങൾ, അതിൽ മാത്രമേ മോശക്കാരുണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം എന്താണ് അള്ളാഹുവിന് തസ്ബീഹ് ചെയ്യുന്നവരായിരിക്കും മറ്റു ജീവികളൊക്കെ. അതാണ് വ്യത്യാസം. കാരണം അഖില് മലക്കൾ എന്നുള്ളത് പിന്നെ പൊതുവെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പൊക്കെ അങ്ങനെ തന്നെയാണ്, അള്ളാഹുവിന്റെ ത്വാഅത്തിലായിട്ട് തന്നെയാണ് അതിന്റെ സൃഷ്ടിപ്പുള്ളത്. പക്ഷെ മനുഷ്യനും ജിന്നിനും ഓപ്ഷനാണുള്ളത്. പക്ഷേ ഈ ഓപ്ഷൻ കിട്ടിയ ആക്കിലായിട്ടുള്ള ഈ മനുഷ്യനും ജിന്നും എന്താണ്, അതിൽ മോശക്കാരും നല്ലവരുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം എന്താണ് അള്ളാഹിനെ തസ്ബീഹ് ചെയ്യുന്നതാണ്. ഒമാമി എന്താണ് അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർളി വത്തൈറു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടല്ലോ. അല്ലെങ്കിൽ വൈ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി, എല്ലാ സാധനവും അള്ളാഹിനെ തസ്ബീഹ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ മനുഷ്യരിലും ജിന്നിൽപ്പെട്ട ചില ആളുകളെയോ ചെയ്യാത്തുള്ളൂ, അത് വ്യത്യാസമാണ്. ഇനി വല്ലദീന കദ്ദബൂ ബി ആയാത്തിന, നമ്മുടെ ആയാത്തെന്ന് വെച്ചാൽ അൽ ഖുർആൻ, ഖുർആനിനെ കളവാക്കിയ ആളുകൾ, ആ ഒരു വിഭാഗം, അവർ സുമ്മുൻ, അവര് ബധിരരാണ്. അൻ സമായിഹ, ആ ആയത്തുകളെ കേൾക്കുന്നതിനെ തൊട്ട് അവര് ബധിരരാണ്. സമാ കബൂൽ, അവർ കേൾക്കും, പക്ഷെ ഏത് കേൾവി തൊട്ടാണ് അവർ ബധിരർ? സമാ കബൂലിന്റെ സ്വീകാര്യതയുടെ കേൾവി. വബുക്കുമൻ, അവർ മൂകരാണ്. അനി നുത്തുക്കി ബിൽ ഹക്കി, സത്യത്തെ മൊഴിയുന്നതിന് തൊട്ട്, സത്യം മൊഴിയുന്നതിനെ തൊട്ട് അവരെന്താണ് ബധിരത ബാധിച്ച ആളുകളാണ്. ഫിൽ ളുലുമാത്തി, അവർ ഇരുട്ടുകളിലാണെന്ന് വെച്ചാൽ ഇരുട്ടുകൾ എന്താണെന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അൽ കുഫ്രാണ്, സത്യനിഷേധമാണ്. മൈ യശ ഇല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ, മൻ ഒരുത്തൻ, യശ ഇല്ലാഹു അള്ളാഹു ഉദ്ദേശിച്ചു, ഇദ്ലാലഹു അവനെ പിഴപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ, യുദ്ലിൽഹു അള്ളാഹു അവനെ പിഴപ്പിക്കും. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഒരുത്തനെ അള്ളാഹ് പിഴപ്പിക്കും. അമൈ യശ അള്ളാഹു ഉദ്ദേശിച്ചാൽ ഹിദായത്ത്, അവന് ഹിദായത്ത് നൽകാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ യജ്അൽഹു അള്ളാഹു അവനെ ആക്കും, അലാ സിറാത്തിൻ, സിറാത്ത് എന്ന് വെച്ചാൽ ത്വരീഖ് മുസ്തഖീം, നേരായ പാതയിലാക്കും. ദീനുൽ ഇസ്ലാം അഥവാ ദീനുൽ ഇസ്ലാമിന്റെ ഇതിൽ പാതയിലാക്കും, ഇസ്ലാം എന്ന മതത്തിന്മേലാക്കും. കുൽ നബിയേ, യാ മുഹമ്മദ്, ഓ മുഹമ്മദേ, അങ്ങ് ചോദിച്ചു നോക്കുക, അലി അഹ്ലി മക്ക, മക്ക നിവാസികളോട്, അറഅയ്തക്കും, അറഅയ്ത, അറഅയ്ത എന്ന് വെച്ചാല് മൽസൂം പറഞ്ഞിട്ട് ലാസിം ഉദ്ദേശിക്കുകയാണ്. അറഅയ്ത, അറഅയ്ത കും അഖ്ബിറൂനി അറഅയ്തല്ലദി എന്നൊക്കെ പറയാണ്ടല്ലോ. അപ്പൊ അറഅയ്തല്ലദി എന്ന് വെച്ചാല് അവിടെ അറഅയ്തല്ലദി യുക്കദ്ദിബുദ്ദീൻ എന്നുള്ളവിടെ അങ്ങനെയല്ല, അല്ലാതെ ചില സ്ഥലത്തൊക്കെ എന്തുണ്ടാകും, അറഅയ്ത എനിക്ക് പറഞ്ഞു തരൂ എന്ന അർത്ഥത്തിൽ. ആ മൽസൂം പറഞ്ഞിട്ട് മനസ്സിലായോ, അറഅയ്ത കണ്ടില്ലേ, മനസ്സിലായില്ലേ, എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ ആദ്യം മൽസൂമ ഉണ്ടാവും, പിന്നെ ലാസിമ ഉണ്ടാവും. മൽസൂമിനെ തുടർന്നിട്ടാണ്. അപ്പൊ മൽസൂം പറഞ്ഞിട്ട് ലാസിം ഉദ്ദേശിക്കലാണ് ഇവിടത്തേക്ക് മാന. അതുകൊണ്ടാണ് അറഅയ്തക്കും എന്ന് പറഞ്ഞാൽ അഖ്ബിറൂനി, അറഅയ്തക്കും എന്നുള്ള എന്താണ് അത് ഹർഫാണ്, ഏതല്ല, ലമീറല്ല. അപ്പം മുഖാത്തബ് കുറെ ആളുകളുണ്ടെന്ന് സൂചിപ്പിക്കാനുള്ളതാണ്. അറഅയ്ത എന്ന പദം പറഞ്ഞിട്ട് അഖ്ബിർ അല്ലെങ്കിൽ അഖ്ബിറു ഏതും വരാം. അപ്പം കും എന്നുള്ള എന്താണ്? അത് ഇവിടുത്തെ ഖിതാബ് ഒരു കൂട്ടം ആളുകളാണെന്ന് അറിയിക്കാൻ വേണ്ടി. അപ്പൊ അറൈത്തക്കുമിന്റെ അർത്ഥം അഖ്ബിറൂനി എന്നാണ്, അഖ്ബിർനി എന്നല്ല, മറിച്ച് കും എന്നല്ല വന്നിരിക്കുന്നത്. അതുകൊണ്ട് അഖ്ബിറൂനി, എനിക്ക് നിങ്ങൾ പറഞ്ഞു തരൂ. ഇൻ അതാക്കും, നിങ്ങൾക്കെങ്ങാനും വന്നാൽ അദാബുല്ലാഹി, അള്ളാഹുവിന്റെ ശിക്ഷ, ഫി ദുനിയാ, ദുനിയാവിൽ വെച്ച്, ഔ അതത്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്നാൽ അസ്സാഅത്തു, അന്ത്യദിനം, അൽ ഖിയാമത്തു, ഖിയാമത്ത്, ഖിയാമത്ത് നാൾ, അൽ മുഷ്തമിലത്ത് ഉൾക്കൊള്ളുന്ന, അലൈഹി ഏതിനെ ഉൾക്കൊള്ളുന്ന, അള്ളാഹുവിന്റെ ശിക്ഷയൊക്കെ ഉൾക്കൊള്ളുന്ന, അള്ളാഹുവിന്റെ ശിക്ഷയൊക്കെ അന്ത്യദിനത്തിലുണ്ടാവുമല്ലോ. അതെങ്ങാനും വന്നാൽ, ബഗത്തത്തൻ പൊടുന്നനെ വന്നാൽ, അഗൈർ അള്ളാഹി, അള്ളാഹു അല്ലാത്തവരെ, തദ്ഉന നിങ്ങൾ പ്രാർത്ഥിക്കുമോ അള്ളാഹു അല്ലാത്തവരോട്? ലാ ഇല്ല, ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് അവരോട് ചോദിച്ചു നോക്ക് നബിയേ. ഫി അന്നൽ അസ്നാം, ഏത് വിഷയത്തിൽ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ, ഫി അന്നൽ അസ്നാമ, വിഗ്രഹങ്ങളൊക്കെയും തൻഫഉക്കും നിങ്ങൾക്ക് ഉപകാരം ചെയ്യുമെന്നതിൽ, ഫദഉഹ അങ്ങനെ നിങ്ങൾ അതിനെന്ത് ചെയ്യും, എന്താണ് ഫദുഊഹ അതിനോട് നിങ്ങൾ തേടിക്കോ, ബൽ മറിച്ച് ഇയ്യാഹു നിങ്ങൾ അവനെ മാത്രമാണ്, ലാ ഗൈറഹു അല്ലാഹ് അല്ലാത്തവരല്ല, അള്ളാഹുവിനെ മാത്രമാണ് തദ്ഉന, അള്ളാഹുവിനോട് മാത്രമാണ് തദ്ഉന നിങ്ങൾ പ്രാർത്ഥിക്കുക. ഫിഷദാ ഇതി വിഷമഘട്ടങ്ങളിൽ, ഫയക്ഷിഫുല്ലാഹു അങ്ങനെ അള്ളയാണ് മാറ്റിക്കളയുന്നത്, മാ ഒന്നിനെ, തദ്ഉന നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇലൈഹി അള്ളാഹുവിലേക്ക്, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഐ യക്ഷിഫഹു അള്ളാഹു അതിനെ നീക്കിക്കളയാൻ വേണ്ടി, അൻകും നിങ്ങളിൽ നിന്നും, ആ ഒന്നെന്തിനാൽ, മിനല്ലരി ബുദ്ധിമുട്ടിനാൽ പ്രയാസത്താൽ, വനഹവിഹി അതുപോലുള്ളതിനാൽ. ആ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് തേടും അതിനെ നീക്കിക്കളയാൻ വേണ്ടി. ആ സാധനത്തിനെ നീക്കിക്കളയുന്ന ആരാണ്? അള്ളയാണ്. ഇൻഷാ അള്ള ഉദ്ദേശിച്ചാൽ, കശ്ഫഹുവിനെ നീക്കിക്കളയാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ, അള്ള ഉദ്ദേശിച്ചില്ലെങ്കിൽ പിന്നെ അള്ള നീക്കിക്കളയോ? ഇല്ല, നമുക്കൊരു ബുദ്ധിമുട്ടാന്ന് അള്ളാഹോട് ദുആ ചെയ്യുന്നു, അള്ള നീക്കിക്കളയാൻ ഉദ്ദേശിച്ചാൽ അള്ള നീക്കിക്കളയോ, ഇല്ലെങ്കിൽ ഇല്ല. പ്രാർത്ഥിക്കുക നമ്മുടെ ബാധ്യത. വതൻസൗന എന്നിട്ട് നിങ്ങൾ മറക്കുകയും ചെയ്യുന്നു, തത്രുക്കൂന നിങ്ങൾ ഒഴിവാക്കുന്നു, മാ ഒന്നിനെ, തുശ്രിക്കൂന നിങ്ങൾ പങ്കു വച്ചിരുന്നു, മാഹു അള്ളാഹുവിനോടൊപ്പം. അപ്പൊ നിങ്ങൾ അള്ളാഹുവിനോടൊപ്പം പങ്കു ചേർത്ത എന്തൊക്കെയാണോ അതെന്തിനാൽ, മിനൽ അസ്നാമി വിഗ്രഹങ്ങളാൽ, അതിനെയൊക്കെ നിങ്ങൾ ആ സമയം മറക്കും. എന്നിട്ട് ഫലാ തദ്ഉന ഹു, ആ കാരണത്താൽ നിങ്ങൾ അതിനെ എന്ത് ചെയ്യുന്നില്ല, അതിനോട് തേടുന്നില്ല. വിഷമഘട്ടം വരുമ്പോൾ അള്ളാഹുവിനോട് നിങ്ങൾ തേടുന്നു.
വലഖദ് അർസൽന, സത്യമായിട്ടും നാം അയച്ചു, ഇലാ ഉമമിൻ ഓരോ ഉമ്മത്തുകളിലേക്കും അല്ലെങ്കിൽ ചില ഉമ്മത്തുകളിലേക്ക്, മിൻ സായിദ, മിൻ സായിദയാണ് കബലിക്ക അങ്ങയുടെ മുമ്പുള്ള ഓരോ സമുദായങ്ങളിലേക്കും, റുസുലൻ കുറേ മുർസലീങ്ങളെ. അപ്പൊ കുറേ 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 സമുദായങ്ങളിലേക്ക് പല പല മുർസലീങ്ങളെയും അല്ലാഹ് അയച്ചു. അങ്ങനെ ഫകദ്ദബൂഹും ഈ സമുദായങ്ങൾ ഈ തങ്ങളിലേക്ക് അയച്ച റുസുൽ എന്ന് വെച്ചാൽ ദൂതന്മാരല്ലേ, ഈ ദൈവദൂതന്മാരെ അവര് കളവാക്കി, അവർ കള്ളന്മാരാണെന്ന് പറഞ്ഞു. ഫഅഖദ്നാഹും അങ്ങനെ നാം അവരെ പിടികൂടി, ബിൽ ബഅസാഇ സാമ്പത്തിക പരാധീനത കൊണ്ടും, അതായത് ശിദ്ദത്തിൽ ഫഖർ, ശിദ്ദത്തിൽ ഫഖർ, കൊടും എന്താണ് കഠിനമായ ദാരിദ്ര്യം, വല്ലറായി ശാരീരിക പരാധീനത, അതാ അൽ മറള്, മറള് കൊണ്ടും രോഗം കൊണ്ടും. ലഅല്ലഹും യല്ലറഊൻ, അവർ നിസാരരാവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ തരം താഴ്ന്നവരാകാന്ന് വെച്ചാൽ യതദല്ലലൂന, അവർ ഒരു സ്വാഭാവികമായിട്ട് അവരുടെ മനസ്സിൽ തോന്നും നമ്മളൊക്കെ നിസാരന്മാരാണ് എന്ന്, അങ്ങനെ ഫയുമിനൂന അവരെ വിശ്വസിക്കാനും വേണ്ടി. അപ്പം അങ്ങനെ ഫയുമിനൂന അങ്ങനെ അവർ വിശ്വസിക്കും. ഫലൗല, ഫലൗല എന്ന് വെച്ചാൽ അതൊരു തഹ്ലീലിന്റെയാണ്, അതുകൊണ്ടാണ് ഫഹല്ല എന്ന് മുഫസ്സിർ തഫ്സീർ കൊടുത്തിരിക്കുന്നത്. ഫലൗല ഇത് ജാഅഹും ബഅസുന, അവർക്ക് വന്നപ്പോൾ ബഅസുന, ബഅസ് എന്ന് വെച്ചാൽ അദാബുന, നമ്മളുടെ ശിക്ഷ അവർക്ക് വന്നപ്പോൾ തളറഉ, അവർക്ക് എന്താണ് താഴ്ന്നവരാവാൻ മേലായിരുന്നോ. നേരത്തെ പറഞ്ഞല്ലോ ലഅല്ലഹും യതളറു, നമ്മൾ തരം താഴ്ന്ന അർത്ഥം പറഞ്ഞു, വിനയം കാണിക്കുക എന്നൊക്കെ വെക്കാം. തളറഉ അതാണ് ഫലൗലായോട് ബന്ധം. തളറഉ അവർക്ക് വിനയം കാണിക്കാമായിരുന്നു, വിനയം കാണിക്കാമായിരുന്നില്ലേ.
ശാരി അറിയാതെ.
ഐ അഥവാ ലം യഫ്അലൂ ദാലിക, അവർ വിനയം കാണിക്കാമായിരുന്നില്ലെന്ന് വെച്ചാൽ അവർ വിനയം കാണിച്ചില്ല. മാ ഖിയാമിൽ മുഖ്തളി ലഹു, മാ ഖിയാമിൽ മുഖ്തളി ലഹു, ആ വിനയം കാണിക്കലിനെ തേടുന്ന ഒരു സംഗതി നിലനിൽക്കലോടുകൂടി. വലാകിൻ പക്ഷേ ഖസദ് ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ കഠിനമായി. ഫലം തലിൻ അക്കാരണത്താൽ തന്നെ ഫലം തലിൻ ലിൽ ഈമാനി അത് ഈമാനിന് വേണ്ടി മൃദുലതയുള്ളതായില്ല. വസയ്യന ലഹും അവർക്ക് ഭംഗി ആക്കി കാണിച്ചു കൊടുത്തു അശ്ശൈത്താനു പിശാച് മാ ഒന്നിനെ കാനൂ യഅമലൂന അവർ ചെയ്യുന്ന ഒന്നിനെ, അവർ ചെയ്യുമായിരുന്ന ഒന്നിനെ മിനൽ മആസി പാപങ്ങളാൽ ഫഅസറു അങ്ങനെ അവർ എന്താണ് സ്ഥിരപ്പെട്ടു അലൈഹ പാപങ്ങളുടെ മേൽ. അപ്പൊ അവർക്ക് ശൈത്താൻ ഇങ്ങനെ അലങ്കരിച്ചു കൊടുത്തു പാപങ്ങളെയൊക്കെ, അങ്ങനെ അവർ പാപങ്ങളുടെ മേൽ സ്ഥിരപ്പെട്ടു. ഫലമ്മാ നസൂ അങ്ങനെ അവർ മറന്നപ്പോൾ തറക്കു അവർ ഒഴിവാക്കിയപ്പോൾ മാ ഒന്നിനെ ദുക്കിറു അവരോട് ഉപദേശിക്കപ്പെട്ട ഉഇലു അവരോട് വാള് പറയപ്പെട്ട വഹൂയിഫു അവരോട് പേടിപ്പിക്കപ്പെട്ടു ബിഹി ആ ഒന്നിനെയും കൊണ്ട്. ഏതൊന്നിനെ വെച്ചിട്ടാണ് അവരോട് വാള് പറഞ്ഞ് പേടിപ്പിക്കപ്പെട്ടത്? ആ ഒന്നിനെ അവർ മറന്നു കളഞ്ഞപ്പോൾ ആ ഒന്ന് എന്തിനാൽ? മിനൽ ബഅസാഇ ബഅസാഇനാൽ ശാരീരിക പരാധീനത, വല്ലറായി സാമ്പത്തിക അല്ല മറ്റേത് ബഅസ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ തഫ്സീർ പ്രകാരം സാമ്പത്തിക പരാധീനതയും പിന്നെ വല്ലറായി എന്ന് വെച്ചാൽ ശാരീരിക പരാധീനത. അതൊക്കെ ഉണ്ടാകും, മുസ്ലിങ്ങൾ പറയുന്നതൊക്കെ കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് പേടിപ്പിച്ചത്. പക്ഷെ പേടിപ്പിച്ച കാര്യങ്ങൾ അല്ല ഇതൊക്കെ വെച്ചിട്ട് ഇത്തരം വിപത്തുകളൊക്കെ വരൂ എന്നുള്ള സംഗതി അവരെന്തായി മറന്നുപോയപ്പോൾ ഫലം യത്തഇലു അങ്ങനെ അവർ ഉപദേശം സിദ്ധിക്കുകയും ചെയ്യാതിരുന്നപ്പോൾ ഫതഹ്ന നാം തുറന്നു ബിത്തഖ്ഫീഫി വത്തശ്ദീദ് രണ്ട് തരം ഖിറാഅത്തുണ്ട്, ഫതഹ്ന എന്നുണ്ട് ഫതഹ്ന എന്നുണ്ട്. അലൈഹിം അവരുടെ മേൽ നാം തുറന്നു അബ്വാബ കുല്ലി ഷൈ എല്ലാ സംഗതികളുടെയും വാതിലുകൾ മിനൻ നഅമി
മിനൻ നിഅമി, നിഅമി അനുഗ്രഹങ്ങളിൽ നിന്നുള്ള എല്ലാത്തിൻ്റെയും, നിഅമത്തിന്റെ ജമ്മ നിഅമ, പലതരം അനുഗ്രഹങ്ങളുടെ വാതിലുകൾ നാം അവരുടെ മേൽ തുറന്നു കൊടുത്ത്. എന്തിനാണ്? ഇസ്തിറാജൻ ലഹും, അവരെ ഇസ്തിറാജ് ചെയ്യാൻ വേണ്ടി. നമ്മൾ ഇസ്തിറാ എന്ന് വെച്ചാൽ കൊത്തി വലിക്കുക എന്നൊക്കെ നമുക്ക് പറയാം, അല്ലെങ്കിൽ ചൂണ്ടയിട്ട് കൊളുത്തുക എന്നൊക്കെ പറയാം. അഥവാ നമ്മൾ കറാമത്ത്, മുഅ്ജിസത്ത് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ കാഫിരീങ്ങൾക്ക് അല്ലെങ്കിൽ അള്ളാഹുവിനെ എതിർക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു സംഗതിയാണ്. സംഗതി പ്രത്യക്ഷത്തിൽ അതൊക്കെ ഒരുപാട് സുഖങ്ങളായിരിക്കാം, പക്ഷെ ആ സുഖങ്ങൾ അധികകാലം നീണ്ടു നിൽക്കൂല, അല്ലെങ്കിൽ കുറെ കാലം നീണ്ടു നിൽക്കും. അവസാനം എന്താകും? കുടുങ്ങും. നമ്മൾ മീനിനൊക്കെ പിടിക്കുമ്പോൾ നല്ല ഇര കിട്ടും, ഇര കാണുമ്പോൾ മീൻ ഓടി വരും, ഇരയെ കടിക്കുമ്പോൾ മീൻ നമ്മൾ കൊളുത്തി വലിക്കുകയല്ല ചെയ്യുക. അതുപോലത്തെ അള്ളാഹുവിൻ്റെ ഒരു പരിപാടിയാണ് ഇസ്തിറാജ്. അതാണ് ഇസ്തിറാജ് എന്ന നിലയ്ക്കാണ്. അവർ പ്രത്യക്ഷത്തിൽ വലിയ ഗുണമെന്ന് തോന്നിയാലും അവരാ ഗുണത്തിൽ മോഹാലസ്യപ്പെട്ട് അങ്ങനെ അവർ വീണ്, അവർ അതേ മോശമായ അവസ്ഥയിൽ തന്നെ, അതായത് കുഫറിൽ തന്നെ ഉറച്ചുകൊണ്ട്. അങ്ങനെ ഹത്താ ഇദാ ഫരിഹു, ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഹത്താ അങ്ങനെ ഇദാ ഫരിഹു അവർ സന്തോഷിച്ചപ്പോൾ ബിമാ ഊത്തു അവർക്ക് നൽകപ്പെട്ട ഒന്നുകൊണ്ട് ഫറഹ ബത്തർ, ബത്തർ എന്ന് വെച്ചാൽ വല്ലാതെ എന്താണ് ബത്തറായിട്ട് നടക്കാം, എന്താണ് നല്ലൊരു മലയാളം, ബത്തർ അതിയായിട്ട് സന്തോഷിക്കുക, അതിയായ സന്തോഷമാണ്. ഫറഹ എന്ന് വെച്ചാൽ സന്തോഷം, ബത്തർ എന്ന് വെച്ചാൽ ഒരു ചാഞ്ചല്യമില്ലാത്ത നിലയ്ക്ക് ഇങ്ങനെ സന്തോഷിക്കുക. അഹദ്നാഹും അങ്ങനെ വല്ലാതെ അങ്ങോട്ട് സന്തോഷിച്ചപ്പോൾ നാം അവരെ പിടികൂടി ബിൽ ആദാബി ശിക്ഷ കൊണ്ട്, ബഗ്തത്തൻ പെട്ടെന്ന്, ഫജ്അത്തൻ പെട്ടെന്ന് പൊടുന്നനെ പിടികൂടി, ഫഇദാഹും അപ്പോഴേക്കും അവർ മുബ്ലിസൂൻ ആശയക്കുഴപ്പത്തിലകപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആയിസൂന അവിടെ ഇപ്പം മുബ്ലിസിന് കൊടുത്തിരിക്കുന്ന ആയിസൂൻ നിരാശരായിട്ടുണ്ട്, മിൻ കുല്ലി ഖൈർ സർവ്വ നന്മകളെയും തൊട്ട്. ഫഖുത്തിഅ മതിമറന്ന് സന്തോഷിക്കാന്ന് പറയാം. ഫറഹ ബത്തർ മതിമറക്കലിന്റെ സന്തോഷം, മതിമറന്നുള്ള സന്തോഷം. അങ്ങനെ ആയിസുന മിൻ കുല്ലി ഖൈർ സർവ്വ നന്മകളിൽ നിന്ന് അവരെന്തായി നിരാശരായി തീർന്നു.